ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. യുഎസ്എയാണ് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി. ചൈന, ജപ്പാൻ, ജർമ്മനി തുടങ്ങിയവയാണ് തൊട്ടുപിന്നിലുള്ളത്. ഇന്ത്യയിലെ ഏതാനും ധനകാര്യ സ്ഥാപനങ്ങളെപ്പറ്റി അറിയാം. Reserve bank of India, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക്. രാജ്യത്തെ പണവ്യാപാരത്തിന്റെ സൂക്ഷിപ്പ് കേന്ദ്രമാണ് റിസർവ് ബാങ്ക്. 1935 ഏപ്രിൽ 1-നാണ് സ്ഥാപിതമായത്. ദേശസാൽക്കരിക്കപ്പെട്ടത് 1949 ജനുവരി 1-നും. ആസ്ഥാനം മുംബൈയാണ്. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് റിസർവ് ബാങ്കിന് ശാഖകളുള്ളത്. റിസർവ് ബാങ്കാണ് കറൻസി നോട്ടുകൾ പുറത്തിറക്കുന്നത്. റിസർവ് ബാങ്ക് ഗവർണറുടേതാണ് നോട്ടുകളിലെ ഒപ്പ്. അന്താരാഷ്ട്ര നാണയനിധിയിൽ രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നതും ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സൂക്ഷിക്കുന്നതും റിസർവ് ബാങ്കാണ്. ആദ്യ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആയിരുന്നു. ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് ആണ്. 25-ാമത്തെ. ഭുവനേശ്വർ സ്വദേശിയാണ്. State bank of India ഏറ്റവും വലിയ വാണിജ്യ പൊതുമേഖലാ ബാങ്കാണ് SBI. മൊത്തം ശാഖകൾ, ജീവനക്കാർ തുടങ്ങിയവ കണക്കാക്കിയാൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ വാണിജ്യ ബാങ്ക് കൂടിയാണ് SBI. SBIയുടെ തുടക്കം 1806-ൽ സ്ഥാപിതമായ ബാങ്ക് ഓഫ് കൊൽക്കത്തയിൽ നിന്നാണ്. പലതരത്തിലുള്ള ബാങ്കുകളുമായി ലയിച്ച് 1921-ൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ രൂപം കൊണ്ടു. ഇമ്പീരിയൽ ബാങ്കിനെ 1955 ജൂലൈ 1-ന് ദേശസാൽക്കരിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് നാമകരണം ചെയ്തു. 1959-ൽ സബ്സിഡിയറി ബാങ്കുകളുടെ നിയന്ത്രണം SBI ഏറ്റെടുത്തു. ആസ്ഥാനം മുംബൈയാണ്. മുദ്രാ ബാങ്ക്. വായ്പ ലഭിക്കാത്തവർക്ക് വായ്പ നൽകുന്നു എന്നതാണ് മുദ്രാ ബാങ്ക് മുന്നോട്ട് വയ്ക്കുന്ന ആഹ്വാനം. മുദ്രാ ബാങ്കിന്റെ പൂർണ്ണരൂപം Micro Units Development and Refinance Agency എന്നതാണ്. ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾക്ക് വായ്പ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് 2015 ഏപ്രിൽ 8-ന് ഇത് ആരംഭിച്ചത്. ശിശു, കിഷോർ, തരുൺ തുടങ്ങിയവ മുദ്രാ ബാങ്ക് മുഖേന നൽകുന്ന വായ്പകളാണ്. ശിശു ലോൺ 50,000-ത്തിൽ താഴെയുള്ളതും കിഷോർ ലോൺ 50,000-ത്തിനും 5 ലക്ഷത്തിനും ഇടയിലുള്ളതും തരുൺ ലോൺ 10 ലക്ഷം വരെയുള്ളതുമാണ്. ബാങ്ക് ദേശസാൽക്കരണം. രാജ്യത്തെ ഏക ദേശസാൽകൃത ബാങ്ക് 1969 വരെ SBI മാത്രമായിരുന്നു. 1969 ജൂലൈ 19-ന് 50 കോടി രൂപയിലധികം ആസ്തിയുള്ള 14 ബാങ്കുകളാണ് ദേശസാൽക്കരിക്കപ്പെട്ടത്. 1980 ഏപ്രിൽ 15-ന് 200 കോടി ആസ്തിയുള്ള 6 ബാങ്കുകളാണ് ദേശസാൽക്കരിക്കപ്പെട്ടത്. മേൽപ്പറഞ്ഞ ബാങ്ക് ദേശസാൽക്കരണങ്ങൾ നടന്നത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെയാണ്. നബാർഡ് കൃഷിക്കും ഗ്രാമവികസനത്തിനുമായി രൂപീകരിച്ച ഭാരതത്തിലെ ദേശീയ ബാങ്ക്. പൂർണ്ണനാമം the National Bank of Agricultural and Rural Development എന്നാണ്. 1982 ജൂലൈ 12-നാണ് നിലവിൽ വന്നത്. ആസ്ഥാനം മുംബൈ. ബാങ്ക് ഓഫ് ഇന്ത്യ 1946 ലണ്ടനിൽ ശാഖ ആരംഭിച്ച ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ആദ്യമായി വിദേശത്ത് പ്രവർത്തനം ആരംഭിച്ച ബാങ്ക്. ഇന്ത്യൻ മൂലധനം ഉപയോഗിച്ച് ആരംഭിച്ച ആദ്യത്തെ ബാങ്കാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ സ്ഥാപകരാണ് ലാലാ ലജ്പത് റായ്, ദയാൽ സിംഗ് മജിതിയ. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് രാജ്യത്ത് ആദ്യമായി ക്രെഡിറ്റ് കാർഡ് സമ്പ്രദായം 1980-ൽ ആരംഭിച്ചത്. 2014 ഒരു കുടുംബത്തിൽ കുറഞ്ഞതൊരു ബാങ്ക് എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന.
കേരളത്തിലെ ആദ്യത്തെ ATM counter ആരംഭിച്ചത് British Bank of the Middle East തിരുവനന്തപുരത്ത് വെള്ളയമ്പലത്താണ്. ഇപ്പോൾ ഇത് പ്രവർത്തനരഹിതമാണ്.